നമസ്കാരം, ആരോഗ്യ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എയ്ഡ്സ് രോഗികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള നിയമം പ്രാബല്യത്തിൽ വന്നു. രോഗികളുടെ വിവേചനം അവസാനിപ്പിക്കാൻ നിയമത്തിൽ വ്യവസ്ഥ. കുട്ടികളെ ഒറ്റയ്ക്ക് റോഡ് മുറിച്ചു കടക്കാൻ അനുവദിക്കുന്ന രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ മുതിർന്നവരുടെ സഹായമില്ലാതെ റോഡ് മുറിച്ചു കടക്കാൻ അനുവദിക്കുന്നത് ശരിയല്ല എന്ന പഠനം. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ മാനസിക ശേഷി വർദ്ധിപ്പിക്കാൻ സ്ഥിരവും മിതവുമായ വ്യായാമം കൊണ്ട് സാധിക്കുമെന്ന് പഠനം. എയ്ഡ്സ് രോഗികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള നിയമം പ്രാബല്യത്തിൽ വന്നു. രോഗികളോടുള്ള വിവേചനം അവസാനിപ്പിക്കാനും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. പാർലമെന്റ് പാസാക്കിയ ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകി. HIV AIDS ബാധിതർക്കെതിരെ വിദ്വേഷ പ്രചരണം നടത്തുന്നവർക്ക് 3 മാസത്തിൽ കുറയാത്ത തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷയായി ലഭിക്കും. ശിക്ഷാ കാലാവധി 2 വർഷം വരെ നീട്ടാം. രോഗികളോട് തൊഴിലിടങ്ങളിൽ പുലർത്തുന്ന വിവേചനം അവസാനിപ്പിക്കാനും വ്യവസ്ഥയുണ്ട്. ഇവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടാലോ ജോലി നൽകാതിരുന്നാലോ നിയമപ്രകാരം നടപടി നേരിടേണ്ടി വരും. വിദ്യാഭ്യാസം, ചികിത്സ എന്നിവയ്ക്കും മറ്റെല്ലാ പൗരന്മാർക്കും ലഭിക്കുന്ന പരിഗണന ഇവർക്കും നൽകണം. വീടുകൾ വാടകയ്ക്ക് നൽകാതിരിക്കാനോ താമസസ്ഥലം അനുവദിക്കാതിരിക്കാനോ പാടില്ല. സർക്കാർ സ്വകാര്യ ഓഫീസുകളിലെ ക്യൂവിൽ നിന്ന് മാറ്റി നിർത്തരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളും നിയമത്തിൽ ഉണ്ട്. നോ ഹോൺ ഡേ, ഹോൺ വിമുക്ത ദിനം എന്ന വിഷയത്തെക്കുറിച്ചാണ് ആരോഗ്യ വാർത്തകൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് തിരുവനന്തപുരം അമ്പലമുക്ക് സ്വാന്തനം ആശുപത്രിയിലെ ENT specialist doctor John പണിക്കരാണ്. നമസ്കാരം ഡോക്ടർ, ആരോഗ്യ വാർത്തകളിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, നമുക്കറിയാം ഇന്ന് ഹോൺ വിമുക്ത ദിനമാണ്. എന്താണ് ഈ ദിനത്തിന്റെ പ്രാധാന്യം എന്നൊന്ന് പറയാമോ?
നമ്മുടെ ഒരു പക്ഷേ ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ശബ്ദമലിനീകരണം നടക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഇന്ത്യ, പ്രത്യേകിച്ച് കേരളം. ശബ്ദത്തിന് വളരെ, അത് ആക്ച്വലി അതൊരു ആരോഗ്യ പ്രശ്നം തന്നെയാണ്. വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളുമുണ്ട്. ഇതിനകത്ത് നമ്മുടെ നാട്ടിൽ ഒരു പ്രധാനമായിട്ട് 2-3 സോഴ്സസാണ് ഈ ശബ്ദത്തിൽ ദോഷം ചെയ്യുന്നത്. അത് ഒന്ന് ട്രാഫിക് നോയ്സ് തന്നെയാണ്. പിന്നെ അതുകൂടാതെ ലൗഡ് സ്പീക്കറിൽ നിന്നുള്ള ശബ്ദങ്ങളുണ്ട്, അതുകൂടെ വീട്ടിനകത്തുണ്ടാകുന്ന ശബ്ദങ്ങളുണ്ട്, കൺസ്ട്രക്ഷൻ ഏരിയയിൽ നിന്നൊക്കെ വരുന്ന ശബ്ദങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ട്രാഫിക് നോയ്സിലെ ഒരു വലിയ ഒരു കമ്പോണൻ്റ് എന്ന് പറയുന്നത് ആവശ്യമില്ലാതെ ഹോൺ അടിക്കുക. പലപ്പോഴും ഒരു ഇതുമില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഹോൺ അടിച്ച് പോകുന്ന ഒരവസ്ഥ, അത് ലോകത്തൊരിടത്തും ഇല്ലാത്തൊരു സംസ്കാരമാണത്. അത് നമ്മുടെ ഒരു നേച്ചർ എന്ന് പറയുന്നത്, ഒരു വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ആക്സസറി ഷോപ്പിൽ കൊണ്ടുപോകുന്നു, 2-3 എക്സ്ട്രാ ഹോണുകൾ ഫിറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഇതൊക്കെ ബോഷ് അല്ലെങ്കിൽ റൂട്ട്സ് എന്നൊക്കെ പറയുന്ന ഹോൺ, ബോഷൊക്കെ ജർമ്മനിയിലൊക്കെ അത് ഈ രീതിയിലുള്ള ഡെസിബിളിലുള്ള ഒരു കാരണവശാലും അത് ഉപയോഗിക്കാൻ പാടില്ല. കമ്പനിയിൽ നിന്ന് വരുന്ന ആ ലെവലിൽ വരുന്ന ഹോണുകളെല്ലാം അതിൻ്റെ ഡെസിബിൾ ലെവല് നോർമലി അലൗഡ് ലെവലിലുള്ള ഹോണുകളെ വരുന്നുള്ളൂ. നമ്മുടെ ഒരു കൊമേഴ്ഷ്യൽ ഏരിയയിൽ അനുവദിച്ചിരിക്കുന്നത് 65 ഡെസിബിളാണ്. ഇത് ഒരു 10 ഡെസിബിളും കൂടെ മാക്സിമം പോകും, 75 ഡെസിബിൾ. പക്ഷേ നമ്മുടെ ഈ പല എക്സ്ട്രാ ഹോണുകളും 100, 110, 120 ഡെസിബിൾ വരെ പോകുന്ന ഹോണുകളാണുള്ളത്. അപ്പോൾ അത് ഒരു സംസ്കാരത്തിൻ്റെ, നമ്മുടെ ക്ഷമയില്ലായ്മയുടെ ഒരു ലക്ഷണവും കൂടാണ്. അത് ഈ ഏഷ്യൻ കൺട്രി, ഇപ്പം വെസ്റ്റേൺ കൺട്രീസിനെ കാര്യം പറയേ വേണ്ട. പക്ഷേ ഈ ശ്രീലങ്ക, മലേഷ്യ, സിംഗപ്പൂർ, തായ്ലൻഡ്, ഇന്തോനേഷ്യ, എന്തിനു പറയുന്നു, ഈവൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും റോഡിൽ ആവശ്യമില്ലാതെ ഹോണടിക്കുന്നൊരു പരിപാടിയേ ഇല്ല. പക്ഷേ അതെങ്ങനോ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ അതൊരു സ്ഥിരം പരിപാടി. അതിന് പറയുന്നത് നമ്മുടെ റോഡ് അതിന് പറ്റുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും ശരിയല്ല. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ എമർജൻസിയിൽ ഹോണടിക്കാം തീർച്ചയായിട്ടും. ഇത് നോ ഹോൺ ഡേ എന്നൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് ചില സിറ്റുവേഷനിൽ ഇപ്പോൾ ഒരു വള തിരിയോ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് പ്രിവെൻറ്റ് ചെയ്യാനോ ഒരാളെടുത്ത് ചാടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചെയ്യാം. പക്ഷേ ഈ ആവശ്യമില്ലാതെ ഹോണടിക്കുക എന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആരോഗ്യത്തെ കെടുത്തുന്നു എന്ന് മാത്രമല്ല, അത് ഒരു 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 മാനസിക സംഘർഷം മറ്റുള്ള ആൾക്കാരിൽ ഉണ്ടാക്കുകയും ചെയ്യുകയാണ്. അത് വളരെ മോശമായിട്ട് ഒരു കൾച്ചറും കൂടാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഒരു ഇത് സ്പെസിഫിക്കായിട്ട് ഇന്ന് അന്താരാഷ്ട്ര ശബ്ദ അവബോധ ദിനമായ ഏപ്രിൽ 26 അത് നമ്മളൊരു നോ ഹോൺ ഡേ ആയിട്ട് കേരളത്തിൽ, അത് പ്രത്യേകിച്ച് നമ്മുടെ കേരള സർക്കാരും കൂടെ അത് ഒരു നോ ഹോൺ ഡേ ആയിട്ട് ഒഫീഷ്യലായിട്ട് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞു. അതൊരു വലിയ മെസ്സേജാണ് ജനത്തിന് കൊടുക്കുന്നത്. അതായത് ഈ ഹോൺ ഒരു സിമ്പിളാണ്, നമുക്ക് ആവശ്യമില്ലാതെ അത് അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങളുണ്ട്, ആരോഗ്യ പ്രശ്നമുണ്ട്. പക്ഷേ പൊതുവേ പറയുകയാണെങ്കിൽ ഇത് ശബ്ദത്തിൻ്റെ ദോഷങ്ങളെപ്പറ്റി, അമിത ശബ്ദത്തിൻ്റെ, ശബ്ദമല്ല, ശബ്ദം നമുക്ക് വേണം. നമുക്ക് വോയിസ് എന്ന് പറയുന്നത് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നോയിസ്. നമുക്കത് വോയിസ് വേണം. അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ സംസാരിക്കുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്നത്. അതില്ലാതിരിക്കാൻ ഒക്കത്തില്ല. ഞാനൊരു ENT ഡോക്ടറും കൂടാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ശബ്ദം റിസ്റ്റോർ ചെയ്യുന്ന ഒരു ശബ്ദമടപ്പായിട്ടൊരു രോഗി വന്നു കഴിഞ്ഞാലോ ഒക്കെ നമ്മൾ ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ കേൾവിക്കുറവായിട്ട് വരുന്നൊരു വ്യക്തിയെ നമ്മളത് കേൾവി ഉണ്ടാക്കി കൊടുത്ത് ശബ്ദം കേൾക്കാൻ സഹായിക്കുന്ന രീതിയിൽ വർക്ക് ചെയ്യുന്നൊരു ഡോക്ടറാണ്. പക്ഷേ ഇത് നമ്മുടെ അബ്യൂസ് ഓഫ് സൗണ്ട് അതൊരിക്കലും നമുക്ക് ചെയ്യാൻ പാടില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ ആരോഗ്യത്തെയും മറ്റുള്ളവരെ നമ്മൾ അരോചകപ്പെടുത്തുകയും അവർക്ക് വലിയ പ്രശ്നങ്ങൾ മറ്റുള്ളവർക്ക് മാത്രമല്ല, ഈ ഇപ്പോൾ ബൈക്കിലോ ഓട്ടോറിക്ഷയിലോ ഒക്കെ പോകുന്നവർ ആവശ്യമില്ലാതെ സൗണ്ടോടെ പോകുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ഡാമേജ് ചെയ്യുന്നത് സ്വന്തമായിട്ട് തന്നെയാണ് എന്ന് മനസ്സിലാക്കണം. ഇതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ ഹ്യൂജുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ അന്താരാഷ്ട്ര ശബ്ദ അവബോധ ദിനമായ ഇന്ന് നമ്മളൊരു നോ ഹോൺ ഡേ എന്ന് നമ്മളൊരു ക്യാമ്പയിൻ, അത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മളത് ക്യാമ്പയിൻ നടത്തുകയാണ്. അത് ചെയ്തതിൻ്റെ കാരണം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷനാണ് ഇതിൻ്റെ മുൻകൈ എടുത്തിരിക്കുന്നത്.
നമ്മൾ ഈ ശബ്ദസുരക്ഷ എന്നതുകൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നും കൂടെ ഒന്ന് പറയാമോ ഡോക്ടർ?
ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് ശബ്ദം നമുക്ക് വേണം, വോയിസ് നമുക്ക് വേണം, നമുക്ക് ആവശ്യത്തിന് സൗണ്ട് വേണം. ഇതിനൊരു സേഫ്റ്റി ലെവലുണ്ട്. അത് പൊതുവെ പറയുകയാണെങ്കിൽ ഷോർട്ട് ഡ്യൂറേഷൻ, ചെറിയ സമയത്ത് പോലും ഒരു 75 ഡെസിബിളിന് മുകളിലുള്ള ശബ്ദം നമുക്ക് ആരോഗ്യ പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ഇറങ്ങിയിരിക്കുന്ന ഈ എക്സ്ട്രാ ഹോണുകളൊക്കെ ആണെങ്കിൽ 110, ഞാൻ പറഞ്ഞ പോലെ 110 120 ഡെസിബിൾ. ഈ 75-ൽ നിന്ന് 110-ലേക്ക് പോകുമ്പോൾ അത് ഒരു 35-ൻ്റെയോ വ്യത്യാസമല്ല വരുന്നത്. ആക്ച്വലി ഓരോ പത്തും പത്തിരട്ടിയാണ്. 75-ൻ്റെ പത്തിരട്ടിയാണ് 85, 85-ൻ്റെ പത്തിരട്ടിയാണ് 95, അതിൻ്റെ പത്തിരട്ടിയാണ് 105, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം 75-നേക്കാൾ ഒരു 1000 10,000 ഇരട്ടി പവറുള്ള ശക്തിയാണ് നമ്മൾ ഈ 110 ഡെസിബിൾ വിടുന്നത്. നമുക്ക് കേൾക്കാവുന്ന ശബ്ദം എന്ന് പറയുന്നത് ഡെസിബിളിലാണ് ഇതെല്ലാം പറയുന്നത്. മിനിമം ശബ്ദം 0 ഡെസിബിളാണ്. അതൊരു പൂജ്യമല്ല, അതിനൊരു വാല്യൂ ഉണ്ട്. ഓരോ 10 ഡെസിബിളാണ് ഈ പത്തിരട്ടി വരുന്നത്. സാധാരണ രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരു 40-45 ഡെസിബിളിലാണ് നമ്മുടെ സംസാരം. അതേസമയം നമ്മൾ ഷൗട്ടിങ് ഒരു 50-55 ഡെസിബിൾ. പക്ഷേ അതിന് മുകളിലുള്ള സൗണ്ട് 75 ഡെസിബിൾ ഞാൻ പറഞ്ഞു, അത് ഷോർട്ട് പീരീഡ് ആയാലും ഓരോ വ്യക്തിക്കും ഡിഫറെൻ്റ് ഒരു കപ്പാസിറ്റി ഉണ്ട്. അങ്ങനെ ആ സസെപ്റ്റബിളായിട്ടുള്ള വ്യക്തിക്ക് ഡാമേജിങ് ആണ്. പക്ഷേ ഈ 55 ഡെസിബിളിന് മുകളിലുള്ള ഏത് ശബ്ദം കൂടുതൽ സമയം കേൾക്കുകയാണെങ്കിൽ അതും നമുക്ക് ഡാമേജിങ് ആണ്. അത് നമ്മൾ ഈ 110 ഡെസിബിൾ എന്നൊക്കെ പറയുന്നത് ഡെഫിനറ്റായിട്ട് അത് എല്ലാ വ്യക്തികൾക്കും അത് ഡാമേജിങ് ആണ്. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം.
ഡോക്ടർ, ഈ അമിത ശബ്ദത്തിൻ്റെ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞു. ഇത് നമുക്കിപ്പോൾ കൂടുതൽ ക്യാമ്പയിനുകൾ നടന്നു വരികയാണ്. എങ്ങനെയാണ് ഈ ക്യാമ്പയിനുകൾ മുന്നേറുന്നതെന്ന് കൂടി വിശദീകരിക്കാം.
ഈ ആരോഗ്യ പ്രശ്നം പറയുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ ഞാൻ പറയാൻ വിട്ടുപോയി. ഇത് കാതിൻ്റെ മാത്രം പ്രശ്നമല്ല, കേൾവിക്കുറവിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് തലച്ചോറ് മുതലുള്ള എല്ലാ പ്രധാനപ്പെട്ട അവയവങ്ങളെയും ഈ അമിത ശബ്ദം 75 80 ഡെസിബിളിന് മേലുള്ള സൗണ്ട് ബാധിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ ജീവിതചര്യ രോഗങ്ങളെയും അത് കാര്യമായിട്ടത് ബാധിക്കും. ഉദാഹരണമായിട്ട് ഡയബറ്റീസ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ, ഹൃദ്രോഗം, സ്ട്രോക്ക്, ഈവൻ ക്യാൻസർ പോലും. അത് ഇതൊക്കെ വൈറ്റൽ ഓർഗൻസിനെ ബാധിക്കുന്നതാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ എഫക്റ്റ് വരുന്നത് ഈ കാത് ശബ്ദത്തിനെ ഇലക്ട്രിക് ഇമ്പൾസായിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മൾ അത് ബ്രെയിനിലോട്ട് വിടുന്നു എന്നുള്ളേ ഉള്ളൂ. ഈ വൈദ്യുത തരംഗങ്ങളെല്ലാം ചെല്ലുന്നത് ബ്രെയിനിലാണ്, ബ്രെയിനിൻ്റെ നെർവ് സെല്ലിലാണ്. നെർവ് സെല്ല് കണ്ടിന്യൂസ് ആയിട്ട് ഈ സൗണ്ട് അമിതമായിട്ട് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നെർവ് സെല്ല് ക്രമേണ ഡീജനറേറ്റ് ചെയ്ത് തുടങ്ങും. അതുകൊണ്ടാണ് നമുക്ക് പ്രായമാകുമ്പോൾ പ്രത്യേകിച്ച് ഇത് സ്വാഭാവികമായിട്ട് കുറേ ഡീജനറേഷൻ നടക്കുന്നുണ്ട്. അതാണ് പ്രായമാകുമ്പോൾ നമുക്ക് ഓർമ്മക്കുറവും ടെൻഷൻ കൂടുക ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അത് വളരെ നേരത്തെ തന്നെ സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ അമിത ശബ്ദം കേട്ട് ജീവിക്കുന്നവരിൽ അത് ഉദാഹരണമായിട്ട് ട്രാഫിക് പോലീസുകാർ അല്ലെങ്കിൽ ഫാക്ടറികളിൽ വർക്ക് ചെയ്യുന്നവർ, ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ലൗഡ് സ്പീക്കർ ഉപയോഗിച്ച് അത് അതിനായിട്ട് ബന്ധപ്പെട്ട് ജീവനം നടത്തുന്നവർ, വലിയ പാട്ട് അമിത ശബ്ദത്തിൽ പാട്ട് വെച്ച് പാടുന്ന അല്ലെങ്കിൽ മ്യൂസിക് നടത്തുന്ന ആൾക്കാർ, ഇവർക്കെല്ലാം അവർക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ ബ്ലഡ് പ്രഷർ, ഡയബറ്റീസ് ഇങ്ങനെയുള്ള ജീവിതചര്യ രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് നമ്മൾ മനസ്സിലാക്കത്തില്ല, ഇത് നമ്മൾ ഈ കേൾക്കുന്ന ശബ്ദത്തിൻ്റെയും കൂടെ സൈഡ് എഫക്റ്റാണ് ഈ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത് നമ്മുടെ നാട്ടുകാർക്ക് ആർക്കും അത് പിടികിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഈ ഒരു കാര്യത്തിൽ ഒരു വലിയൊരു ഇനിഷ്യേറ്റീവ് തുടങ്ങിയത്. അതിന് ഇട്ടിരിക്കുന്ന പേര് തന്നെ national initiative for safe sound, അതായത് ശബ്ദ സുരക്ഷയ്ക്കായിട്ടുള്ള ദേശീയ സംരംഭം. അപ്പോൾ അത് കഴിഞ്ഞ ഈ 2-3 വർഷമായിട്ട് നമ്മൾ ഈ ക്യാമ്പയിൻ നടത്തുന്നുണ്ടെങ്കിലും ഈ ഒരാഴ്ച പ്രത്യേകിച്ച് ഈ അന്താരാഷ്ട്ര ശബ്ദ അവബോധ ദിനം ഈ ഏപ്രിൽ 26 വരുന്നതുകൊണ്ട് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒരു ക്യാമ്പയിൻ വളരെ കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. അത് എന്തുകൊണ്ട് നമ്മുടെ കേരള സർക്കാർ ഇതിൻ്റെ ഈ പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇതൊരു നോ ഹോൺ ഡേ ആയിട്ട് ഡിക്ലെയർ ചെയ്തത്. അതൊരു വലിയ മെസ്സേജാണ് പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നത്. അത് ഹോൺ ആവശ്യമില്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, എക്സ്ട്രാ ഹോണുകൾ ഒരിക്കലും നമ്മൾ വാങ്ങിച്ച് വെക്കാൻ പാടില്ല. അതേപോലെ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിയമവിരുദ്ധമാണ്. ഒരു ഹോൺ വാങ്ങിച്ച് ഫിറ്റ് ചെയ്യണമെങ്കിൽ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പെർമിഷൻ വേണം. അതൊന്നും ഇല്ലാതാണ് നമ്മളിതെല്ലാം ഫിറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം നമ്മൾ ഈ IMAയും കൂടെ കഴിഞ്ഞ 22-ാം തീയതി നമ്മൾ കേരളം മൊത്തം ഒരു റോഡ് ഷോ സംഘടിപ്പിക്കുകയുണ്ടായി. തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങി കണ്ണൂർ വരെ പോകുന്ന ഒരു റോഡ് ഷോ. പല സിറ്റികളിലും ഒരു സൈക്കിൾ റാലി. ഇവിടെ തിരുവനന്തപുരത്തത് നമ്മൾ ഇൻഡസ് സൈക്കിൾ എംബസിയും കാര്യവട്ടത്തെ LNCP സർക്കാർ സായിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ചേർന്നാണ് നമ്മൾ നടത്തിയത്. അത് പല സിറ്റികളിലും അത് നടക്കുന്നുണ്ട്. ഈ ഓരോ ദിവസവും അന്ന് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിദ്യാലയങ്ങളായ സരസ്വതി വിദ്യാലയം, സർവോദയ വിദ്യാലയം തുടങ്ങിയ വിദ്യാലയങ്ങൾ ചേർന്ന് സ്റ്റുഡൻസ് ചേർന്ന് നമ്മുടെ ജംഗ്ഷനിലെല്ലാം നോ ഹോൺ സ്റ്റിക്കേഴ്സ് വിതരണം ചെയ്യുകയുണ്ടായി. ഇന്നിപ്പം രാവിലെ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ്സ് രാവിലെ മുതലേ എല്ലാ പ്രധാന ജംഗ്ഷനിൽ നിന്ന് ഈ സ്റ്റിക്കേഴ്സ് കൊടുക്കുകയാണ്. അതിനോടൊപ്പം ഇതിനെപ്പറ്റിയുള്ള ലഘുലേഖകൾ, ഈ ശബ്ദത്തിൻ്റെ ദോഷഫലങ്ങളെപ്പറ്റിയുള്ള ലഘുലേഖയും അവർ അതിനോടൊപ്പം കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു വലിയ ക്യാമ്പയിനാണ് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നടക്കുന്നത്. ഇത് തിരുവനന്തപുരം മാത്രമല്ല, കൊല്ലം, കൊച്ചി, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട എല്ലാ സിറ്റികളിലും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പല മീറ്റിങ്ങുകൾ നടക്കും. ഞാനിപ്പം മനസ്സിലാക്കിയത് കോഴിക്കോട് അവിടെ ഒരു ക്യാമ്പയിൻ, അവിടുത്തെ ബഹുമാനപ്പെട്ട മേയറും ആരാധനായ മേയറും ഉദ്യോഗസ്ഥന്മാരെല്ലാം ചേർന്ന് കോഴിക്കോടിനെ ഒരു നോയ്സ് ഫ്രീ കോഴിക്കോട് എന്നുള്ള ഒരു സ്ലോഗനിലേക്ക് കൊണ്ടുപോവുകയാണ്. അത് മാത്രമല്ല, ഇപ്പം 1500 കോടിയോളം രൂപ മുടക്കി അവിടെ 5-6 റോഡുകൾ നവീകരിക്കുന്ന പ്രക്രിയയൊക്കെ നടക്കുകയാണ്. അതിൽ ആ റോഡുകളെല്ലാം അവർ തീരുമാനിച്ചിരിക്കുന്നു അത് നോ ഹോൺ റോഡുകളായിട്ട് ഡിക്ലെയർ ചെയ്യാനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. അതൊക്കെ ഒരു വലിയ മെസ്സേജാണ് നമുക്ക് കൊടുക്കുന്നത്. അത് നമുക്ക് ഇങ്ങനെയുള്ള ഒരു ഇനിഷ്യേറ്റീവ് പല പ്രാവശ്യം ചെയ്യേണ്ടി വരും. പക്ഷേ എങ്കിൽ പോലും ഇവിടുത്തെ നമ്മുടെ കേരളത്തിൻ്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് കാര്യവും എൻഫോഴ്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു ബാക്ക്ഗ്രൗണ്ട്, ഒരു അവയർനെസ് വേണം. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ഇതിനകത്തൊരു എഫക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റാതെ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ടും കൂടെ ആയിരിക്കും ഇന്ന് ഇത് ചെയ്യുന്നത്. ഈ ഒരു ക്യാമ്പയിനിൽ ഗവൺമെൻറ്റിനോടൊപ്പം ഗവൺമെൻറ്റിൻ്റെ വിഭാഗങ്ങൾ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ആക്റ്റീവായിട്ട് കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഈ എക്സ്ട്രാ ഹോണുകളൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എയർ ഹോണുകളെല്ലാം. പോലീസ് അതിനകത്ത് വലിയൊരു ക്യാമ്പയിനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ പോലെ സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ്സൊക്കെ റോഡുകളിൽ നിന്ന് ഇതിനെപ്പറ്റി ക്യാമ്പയിൻ ചെയ്യുകയാണ്. കേരള ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനകത്ത് വലിയൊരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. ടൂറിസം അറിയാം, നമ്മുടെ ഇവിടുത്തെ ഒരു വലിയൊരു ഒരു സോഴ്സ് ഓഫ് ഇൻകമാണ് ടൂറിസം. പക്ഷേ ഇവിടെ നിന്ന് വരുന്ന ടൂറിസ്റ്റുകൾക്കെല്ലാം അവരെല്ലാം കേരളത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിക്കുന്നുണ്ട്. ഞാൻ തിരുവനന്തപുരത്തായതുകൊണ്ട് പല ടൂറിസ്റ്റുകളും ഈ കോവളത്തെ കുളിച്ചിട്ട് കാതിനകത്ത് മണലൊക്കെ കയറി എൻ്റെ അടുത്ത് വരാറുണ്ട്. അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എല്ലാം കൊള്ളാം, പക്ഷേ they cannot tolerate the noise in Kerala, ഈ ട്രിവാൻഡ്രത്ത് പ്രത്യേകിച്ച്. അപ്പോൾ അങ്ങനൊരു അവസ്ഥ അത് ഈ പല ഒരു നെഗറ്റീവ് ഒരു ഒരു ഇതിൽ രീതിയിലോട്ട് നമ്മുടെ ടൂറിസത്തിനെ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ടാണ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇതിനകത്ത് വളരെ ആക്റ്റീവായിട്ട് ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ എല്ലാ നമ്മുടെ Indian Oil, Bharat Petroleum, Hindustan Petroleum അങ്ങനെയുള്ള പെട്രോളിയം ഡീലേഴ്സ് എല്ലാം ഇതിനകത്ത്, കമ്പനികളെല്ലാം ഇതിനകത്ത് ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ എല്ലാം സഹകരണത്തോടെ നമ്മൾ ഇത് ഒരു വിജയത്തിലേക്ക്, വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാളെ ഇതെല്ലാവരും ഒന്ന് ഹോണടി നിർത്തും എന്നുള്ളതല്ല, പക്ഷേ അത്യാവശ്യത്തിന് മാത്രം ഹോണടിക്കുന്ന കുറേ പേരെങ്കിലും ആ ഹാബിച്വൽ ഹോണടിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു ഓർമ്മയില്ലാതെ അങ്ങ് ചെയ്തു പോവുകയാണ്, മനഃപൂർവ്വമല്ല. പലപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഓരോ മിനിറ്റിൽ ഓരോ ഹോണടിക്കുക, അല്ലെ കണ്ടിന്യൂസായിട്ട് ഹോണടിച്ച് നമ്മളൊരു ദേഷ്യം കാണിക്കുക, ഇങ്ങനെയുള്ളവരെയൊക്കെ നമുക്കൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ഒരു വിശ്വാസം.
Arogyavaarthakal ഇനി ഒരു ഇടവേളയാണ്. ഇടയ്ക്ക് ശേഷം ചർച്ച തുടരും.
എല്ലാ പുഴകൾക്കുമുണ്ട് ഒരു കഥ പറയാൻ. എല്ലാ മലകളിലുമുണ്ട് ഈശ്വര സാന്നിധ്യം. ആദ്യം അറിയേണ്ടത് ഈ പ്രകൃതിയെയാണ്.
സഞ്ചാരപഥങ്ങളിൽ, മോക്ഷമലകളിൽ, തപസ്ഥലികളിൽ, ചരിത്ര സ്മാരകങ്ങളിൽ, ക്ഷേത്ര സന്നിധികളിൽ പ്രകൃതിയുടെ ഊർജത്തെ അന്വേഷിക്കുന്ന തീർത്ഥയാത്ര ഉദയാമൃതം.
ചർച്ച തുടരുകയാണ്. ഡോക്ടർ, നമുക്കറിയാം ഈ ചെറുപ്പക്കാരിൽ ഇപ്പോൾ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു ശീലമാണ് ഈ ഇയർഫോൺ വെച്ച് പാട്ട് കേൾക്കുക എന്നുള്ളത്. ഇത് നമ്മുടെ ചെവിയെ എത്രത്തോളം ബാധിക്കുന്നു എന്നു പറയാം?
ഇത് വളരെ ദോഷകരമാണ്. നമ്മളത് ഇയർഫോൺ വെക്കുന്നതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെ ശല്യപ്പെടുത്താതെ ഒരു പാട്ട് കേൾക്കാമെന്നുള്ളത് ശരി തന്നെ. പക്ഷേ ഇതൊരു അതിനൊക്കെ ഒരു ടൈമുണ്ട്. നമുക്ക് ഏറ്റവും മിനിമം ശബ്ദത്തിൽ അത് ഇടയ്ക്കിടയ്ക്ക് ഒരു ഇൻ്റർവെൽ കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കാണുന്നത് ഒരു ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്ത് പോവുകയോ അല്ലാന്നുണ്ടെങ്കിൽ കോഴിക്കോട് പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ കുട്ടികളൊക്കെ ഇത് വെച്ചുകൊണ്ട്, ചെറുപ്പക്കാരും ഒക്കെ ഇത് വെച്ചിട്ട് അതും പാട്ടോ അല്ലെങ്കിൽ എന്താണ് കേൾക്കുന്നത് എനിക്കറിയില്ല, അത് കേട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുന്ന അവസ്ഥ. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സൗണ്ട് വോളിയം കുറവാണെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറവാണെങ്കിലും അത് കൂടുതൽ സമയം കേൾക്കുമ്പം ഇതേപോലുള്ള ഒരു പെർമനൻറ്റ് ഡാമേജാണ് കാതിലും ബ്രെയിനിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മളെ ഒരു പ്രത്യേകിച്ച് ഇത് ഒരു ഇലക്ട്രിക്കൽ തരംഗമായിട്ടാണ്, വൈദ്യുത തരംഗമായിട്ടാണ് കാതിൽ നിന്ന് ബ്രെയിനിലോട്ട് പോകുന്നത്. അത് സ്റ്റിമുലേറ്റ് ചെയ്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുക? നെർവ് സെല്ലിനകത്ത് ഓക്സിജൻ്റെ അളവ് കുറയും, കാർബൺ ഡൈ ഓക്സൈഡ് കൂടുതലായിട്ട് അക്യുമുലേറ്റ് ചെയ്യും, ഈ ഇതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന എൻസൈംസിൻ്റെ അളവ് കുറയും, പകരം വേറെ ടോക്സിക് സബ്സ്റ്റൻസുകൾ അവിടെ അക്യുമുലേറ്റ് ചെയ്തിട്ട് ഈ നെർവ് സെൽ ഡീജനറേറ്റ് ചെയ്യും. ഈ നെർവ് സെല്ലിൻ്റെ പ്രത്യേകത, അതായത് നമ്മുടെ നാഡീകോശം എന്ന് പറയുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെല്ല് പോയാൽ പോലും അത് പിന്നെ തിരികെ കിട്ടത്തില്ല, അത് പെർമനൻറ്റ് ഡാമേജാണ്. മറ്റിപ്പോൾ നമ്മുടെ ലിവറായാലും മസിലായാലും നമ്മുടെ സ്കിന്നായാലും ഒക്കെ ആ ഒരു ടിഷ്യൂ പോയി കഴിഞ്ഞാൽ അത് റീഗ്രോ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ട്. പക്ഷേ നെർവ് സെല്ലുകൾക്ക് ആ ഒരു കപ്പാസിറ്റി ഇല്ല റീഗ്രോ ചെയ്യാൻ. അപ്പോൾ അത് പോയാൽ പെർമനൻ്റാണ്. അതുകൊണ്ടാണ് ഈ കണ്ടിന്യൂസ് ആയിട്ട് സൗണ്ട് കേൾക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് നോയ്സ് ഇൻഡ്യൂസ്ഡ് ഹിയറിംഗ് ലോസ് എന്നാണ് പറയുന്നത്. പെർമനൻ്റ് ആയിട്ടുള്ള അത് ഒരിക്കലും നമ്മൾ, ഞാൻ കോക്ലിയർ ഇംപ്ലാന്റ് സർജറിയൊക്കെ ചെയ്യുന്നുണ്ട്, ഹിയറിംഗ് എയ്ഡ് അഡ്വൈസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതുകൊണ്ടൊന്നും നാച്ചുറൽ ഹിയറിങ്ങിൻ്റെ അടുത്ത് വരുന്ന രീതിയിലുള്ള ഒരു ഹിയറിംഗ് കിട്ടത്തില്ല. അത് തലച്ചോറിന് വരുന്ന ഡാമേജ് ഓൾസോ, ഈ ടെൻഷൻ, നമ്മളറിയാതെ ടെൻഷൻ കൂടുക, ഓർമ്മക്കുറവ്, നമുക്കൊരു ഒരു ഒരു സ്കിൽഡ് വർക്ക് ചെയ്യാനുള്ള കഴിവില്ലായ്മ, ഇതെല്ലാം സ്ലോലി നമ്മൾ ഡെവലപ്പ് ചെയ്യും. അതുകൊണ്ട് ഇയർഫോൺ വെച്ച് പാട്ട് കേൾക്കരുതെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷേ വളരെ കെയർഫുൾ ആയിരിക്കണം. ഒരു 15-20 മിനിറ്റ് കഴിയുമ്പം ഒരു 5-10 മിനിറ്റ് ഒരു ഗ്യാപ്പ് കൊടുക്കുക, സോ that ഈ നെർവ് സെല്ലുകളെല്ലാം റീകൂപ്പ് ചെയ്യാം. അവിടെ അക്യുമുലേറ്റ് ചെയ്തിരിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡും മറ്റ് കെമിക്കൽസും എല്ലാം അത് അബ്സോർവ് ചെയ്ത് ബ്ലഡിൽ കൂടെ നമുക്കത് പോകുന്ന രീതിയിൽ നമുക്കത് ഒരു ഇൻ്റർവെൽ കൊടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു കാര്യം കൂടെ പറയേണ്ടതാണ്. ഇപ്പോൾ നമ്മുടെ സിനിമയുടെ ഇപ്പോഴത്തെ സിനിമകൾ പലതും ഒരു സൗണ്ട് അബ്യൂസാണ്. ശരിക്കും ഒരു നിവൃത്തിയില്ലാത്ത രീതിയിലുള്ള ലെവലിലാണ് ശബ്ദം. അത് അതും വളരെ ഡാമേജിങ് ആണ്. അത് പിന്നെ ഭാഗ്യത്തിന് കുറേയൊക്കെ ഷോർട്ട് ഫിലിംസാണ് എങ്കിൽ പോലും അത് നമ്മൾ എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ സിനിമ തിയേറ്ററുകളും അതെല്ലാം ആ സൗണ്ട് കുറച്ച് കുറയ്ക്കുന്ന രീതി ഇൻറ്റൻഷണലായിട്ട് അത് നമ്മുടെ അവിടെ വരുന്നവരുടെ ആരോഗ്യം അത് നശിപ്പിക്കുന്നു എന്നുള്ള നമ്മൾ ബോധവാന്മാരായിരിക്കണം എന്നും കൂടെ ഇതുണ്ട്. നമ്മുടെ ചെറുപ്പക്കാരെല്ലാം ഇതെല്ലാം വെക്കുക, സിനിമയ്ക്ക് പോവുക, ഇവിടെ പോവുക, ഇതെല്ലാം അത് നമ്മളറിയാതെ സംഭവിച്ചു പോകുന്നൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ ഫുഡിലൊക്കെ വളരെ കൺസേൺഡ് ആയിരിക്കാം, പക്ഷേ ഈ ഒരു കാര്യത്തിൽ നമ്മൾ കൺസേൺഡ് ആവുന്നില്ല. എല്ലാ ജീവിതചര്യ രോഗങ്ങളും കൂടുന്നതിന് ഇത് കാരണമാവുന്നു എന്നുള്ളത് ചെറുപ്പക്കാർ മനസ്സിലാക്കണം. ഞാനിപ്പം അടുത്ത കാലത്ത് കാണുന്നത് ഇന്ന് 40-42 വർഷമായി ഞാൻ ഒരു ENT ഡോക്ടറായിട്ട്, പക്ഷേ കഴിഞ്ഞൊരു 5-8 കൊല്ലമായിട്ട് കാണുന്നത് ഇപ്പം ലേറ്റസ്റ്റൊക്കെ വരുന്നത് ഒരു ആവറേജ് ഒരാഴ്ചയിൽ ഒരു 8-10 ചെറുപ്പക്കാർ ഈ ഒന്നിൽ പാർഷ്യൽ ഹിയറിംഗ് പ്രോബ്ലമായിട്ടോ അല്ലെങ്കിൽ കാതിൽ കണ്ടിന്യൂസ് ആയിട്ട് മൂളലായിട്ടോ അല്ലെങ്കിൽ തലകറക്കമായിട്ട്, ഈ തലകറക്കമൊക്കെ പണ്ട് 40-50 വയസ്സിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സിംറ്റം ഇപ്പം 20 വയസ്സിൽ താഴെയുള്ള വളരെയധികം കുട്ടികൾക്കും ഉണ്ടാകുന്നുണ്ട്. അത് കുറേയൊക്കെ അവരുടെ പഠിത്തത്തിൻ്റെ ടെൻഷനൊക്കെയാണ്, പക്ഷേ ഇതും അതിനകത്തൊരു കാരണമാണ്.
വളരെയധികം നന്ദി ഡോക്ടർ. നോൺ ഹോൺ ഡേ അഥവാ ഹോൺ വിമുക്ത ദിനം എന്ന വിഷയത്തെക്കുറിച്ചാണ് ആരോഗ്യവാർത്തകൾ ഇന്ന് ചർച്ച ചെയ്തത്. ചർച്ചയിൽ പങ്കെടുത്തത് തിരുവനന്തപുരം അമ്പലമുക്ക് സ്വാന്തനം ആശുപത്രിയിലെ ENT specialist doctor John പണിക്കരാണ്. നമസ്കാരം ഡോക്ടർ, വളരെയധികം നന്ദി. ആരോഗ്യവാർത്തകളിൽ വീണ്ടും ഒരു ഇടവേള.
ശരീരമാസകലം ശുദ്ധീകരിക്കുന്ന ചികിത്സാവിധികളും ദിനചര്യകളും, രോഗകാരണത്തെ തന്നെ ഉന്മൂലനം ചെയ്യുന്ന മഹത്തായ ശാസ്ത്രം.
ശരീരത്തിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളെയും യഥാർത്ഥത്തിൽ നമ്മളല്ല നിയന്ത്രിക്കുന്നത്.
വരും കാലത്തേക്കുള്ള കരുതൽ, ആജീവനാന്ത പരിരക്ഷ. ആ ആയുർവേദത്തെ അടുത്തെറിഞ്ഞുകൊണ്ടുള്ള ജീവിതം. ജീവധാര എല്ലാ ഞായറാഴ്ചയും രാവിലെ 9 മണിക്ക്.
ആയുർവേദം ഇന്ന് ലോകമെങ്ങും ഒരു ആധികാരിക വൈദ്യശാസ്ത്രമായി സ്വീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആഗോള സ്വീകാര്യതയ്ക്കു വേണ്ടിയുള്ള കാലാനുസൃതമായ മാറ്റങ്ങളും ഈ വൈദ്യശാസ്ത്രം കൈക്കൊള്ളുന്നുണ്ട്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഈ ചികിത്സാ പദ്ധതി നൂതനമായ പല മാറ്റങ്ങൾക്കും വിധേയമായി. അതെല്ലാം രോഗനിവാരണത്തിനു വേണ്ടിയുള്ള ആധുനിക മാർഗങ്ങളുമായി.
കുട്ടികളെ ഒറ്റയ്ക്ക് റോഡ് ക്രോസ് ചെയ്യാൻ അനുവദിക്കുന്ന രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ മുതിർന്നവരുടെ സഹായമില്ലാതെ റോഡ് മുറിച്ചു കടക്കാൻ അനുവദിക്കുന്നത് ശരിയല്ല എന്ന് പഠനം. 14 വയസ്സിൽ താഴെ പ്രായത്തിലുള്ള കുട്ടികൾക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളുടെ വേഗം സംബന്ധിച്ച് തീരുമാനമെടുക്കാനുള്ള വിശകലന ബുദ്ധി കുറവായിരിക്കുമെന്ന പഠനത്തിൽ തെളിഞ്ഞു. 6, 8, 10, 12, 14 വയസ്സുകളിലുള്ള കുട്ടികളെയാണ് പഠനവിധേയരാക്കിയത്. 14 വയസ്സിൽ താഴെയുള്ള കുട്ടികൾ റോഡ് മുറിച്ചു കടക്കുമ്പോൾ അപകടം ഉണ്ടാക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. അമേരിക്കയിലെ ലോവ സർവകലാശാലയാണ് പഠനം നടത്തിയത്. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ മാനസിക ശേഷി വർദ്ധിപ്പിക്കാൻ സ്ഥിരവും മിതവുമായ വ്യായാമം കൊണ്ട് കഴിയുമെന്ന് കണ്ടെത്തൽ. ശാരീരിക ആരോഗ്യത്തിന് മാത്രമല്ല മാനസിക ആരോഗ്യത്തിന് കൂടി സ്ഥിരവും മിതവുമായ വ്യായാമം സഹായിക്കും. പ്രായമാകുമ്പോൾ ബാധിക്കുന്ന ഓർമ്മക്കുറവ് പരിഹരിക്കാനും വ്യായാമം സഹായിക്കും. പ്രായം കൂടുമ്പോൾ വ്യായാമം ചെയ്യുന്നതിൽ നിന്നും വിട്ടുനിൽക്കുന്നത് പലരും ശ്രമിക്കുന്നു. ഇത് ദോഷം ചെയ്യുമെന്നും പഠനത്തിൽ പറയുന്നു. കാർഡിഫ് സർവകലാശാലയാണ് പഠനം നടത്തിയത്. പ്രധാന ആരോഗ്യ വാർത്തകൾ വീണ്ടും. എയ്ഡ്സ് രോഗികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ലക്ഷ്യമിട്ടുള്ള നിയമം പ്രാബല്യത്തിൽ. രോഗികളോടുള്ള വിവേചനം അവസാനിപ്പിക്കാനും നിയമത്തിൽ വ്യവസ്ഥ. കുട്ടികളെ ഒറ്റയ്ക്ക് റോഡ് മുറിച്ചു കടക്കാൻ അനുവദിക്കുന്ന രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. 14 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ മുതിർന്നവരുടെ സഹായമില്ലാതെ റോഡ് മുറിച്ചു കടക്കാൻ അനുവദിക്കരുതെന്ന് പഠനം. 50 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ മാനസിക ശേഷി വർദ്ധിപ്പിക്കാൻ സ്ഥിരവും മിതവുമായ വ്യായാമം കൊണ്ട് കഴിയുമെന്ന് കണ്ടെത്തൽ. ആരോഗ്യവാർത്തകൾ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ ലഭ്യമാണ്. amritatv.com/health സന്ദർശിക്കുക. യൂട്യൂബിൽ കാണാൻ youtube.com/amritatv സന്ദർശിക്കുക. ആരോഗ്യവാർത്തകൾ വീണ്ടും നാളെ ഉച്ചയ്ക്ക് 12:30 കാണാം. നമസ്കാരം.